ശത്രുവിന് നൽകിയ ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണിത്. പാഠം പഠിച്ചില്ലെങ്കിൽ താങ്ങാനാകാത്ത ശിക്ഷയിലേക്ക് ഞങ്ങൾ നീങ്ങും. ഖുത്ബ പ്രഭാഷണത്തിന് ശേഷം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുല്ല ഖാംനയി ഇസ്രായേലിന് നൽകിയ മുന്നറിയിപ്പാണിത്. ഇസ്രായേലിന് നേരെ 200-ലേറെ മിസൈലുകൾ തൊടുത്തുവിട്ടു ഇറാൻ. 8 പേർ മരിച്ചുവെന്നും ജൂതരാഷ്ട്രത്തിന്റെ സൈനിക സംവിധാനങ്ങൾക്ക് വലിയ നാശം വരുത്തിയെന്നുമാണ് റിപ്പോർട്ട്. ഈ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടിക്ക് ഇസ്രായേൽ ഒരുങ്ങുകയാണത്രേ. പശ്ചിമേഷ്യയാകെ പടരുന്ന സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന ഭീതിയാണെങ്ങും. ഏത് നിമിഷവും കാര്യങ്ങൾ മാറിമറിയാം. ലബനാനിലെ ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കി ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ലബനാനിൽ നിന്ന് വലിയ പ്രത്യാക്രമണങ്ങൾ നടക്കുന്നുമുണ്ട്. അമേരിക്ക ഇടപെട്ട് സമ്പൂർണ്ണ യുദ്ധം ഒഴിവാക്കുമോ? അതോ എല്ലാവരും ഭയക്കുന്നത് പോലെ ഒരു ബഹുരാഷ്ട്ര ആണവ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ? സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ഇറാന് ഇത്രയെങ്കിലും ചെയ്യണമായിരുന്നു. തുരങ്ക സൗഹൃദത്തിന്റെ ആരോപണങ്ങൾ ആ രാജ്യത്തിന് മേൽ പലപ്പോഴും ചാർത്താറുണ്ടെങ്കിലും ഇറാൻ ദേശീയതയുടെ അടിത്തറ പണിതിരിക്കുന്നത് ഇസ്രായേൽ വിരുദ്ധ രാഷ്ട്രീയത്തിന്മേലാണെന്ന വസ്തുത ആർക്കും നിഷേധിക്കാനാകില്ല. ഇസ്ലാമിക് റവല്യൂഷൻ എന്ന് വിളിക്കപ്പെട്ട 1979 ഭരണമാറ്റത്തിന് ശേഷം അധികാരം കൈയാളിയ എല്ലാവരും സയണിസത്തെ ശക്തമായി വിമർശിച്ചവരാണ്. മുൻ പ്രസിഡന്റ് അഹമ്മദി നജാദ് UN പൊതുസഭയിൽ നടത്തിയ പ്രസംഗങ്ങൾ ഇതിന് ഉദാഹരണമായി പലപ്പോഴും ഉദ്ധരിക്കപ്പെടാറുണ്ട്. ഇസ്രായേൽ കരിച്ചു കളയേണ്ട ക്യാൻസറാണെന്ന് അദ്ദേഹം പലതവണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹോളോകോസ്റ്റ് ശുദ്ധ കളവാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഒക്ടോബർ 7 ഹമാസ് പ്രത്യാക്രമണത്തെ ഒരു കലവറയുമില്ലാതെ സ്വാഗതം ചെയ്ത ഒരേയൊരു രാഷ്ട്ര നേതാവ് ആയത്തുല്ല ഖാംനയി ആയിരുന്നു. അതിനുശേഷം ഗസയിൽ വംശഹത്യ തുടർന്ന ഇസ്രായേലിനെ അതിരൂക്ഷമായ ഭാഷയിൽ തുറന്നു കാണിക്കുക മാത്രമല്ല, ലബനാനിലെ ഹിസ്ബുല്ല, ഇറാഖിലെ ഷിയാ ഗ്രൂപ്പുകൾ, യമനിലെ ഹൂത്തികൾ തുടങ്ങി തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് ജൂതരാഷ്ട്രത്തിനെതിരെ പല നിലയിലുള്ള ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു ഇറാൻ. ഹൂത്തികൾ കടലിലും ഹിസ്ബുല്ല കരയിലും ഇസ്രായേൽ താത്പര്യങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്നു. നിഴൽ യുദ്ധം, പ്രോക്സി വാർ എന്ന് വിളിക്കപ്പെട്ട ഈ സായുധ നീക്കങ്ങൾ ഇസ്രായേലിനെ കൂട്ടക്കുരുതിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പര്യാപ്തമായിരുന്നോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അത്തരം ആക്രമണങ്ങൾ ഇസ്രായേലിനെ കൂടുതൽ രക്തദാഹിയാക്കുകയല്ലേ എന്ന ചോദ്യവും ഉന്നയിക്കപ്പെടുന്നു. എന്നാൽ എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും കാറ്റിൽ പറത്തി അമേരിക്കൻ പിന്തുണയുടെ ഹുങ്കിൽ അതിർത്തി വ്യാപന ചോരക്കളി തുടരുന്ന സയണിസ്റ്റുകളെ അങ്ങനെയെങ്കിലും നേരിടാൻ തയ്യാറാകുന്നുവെന്ന പ്രതിരോധ രാഷ്ട്രീയത്തെ എങ്ങനെ വില കുറച്ച് കാണാനാകും? അതുകൊണ്ട് അപ്പുറത്ത് ഇസ്രായേലാകുമ്പോൾ ഇറാന് സംയമനം പാലിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. യുദ്ധവ്യാപനം ഒഴിവാക്കാനായി പക്വമതിയാകുന്നുവെന്ന വിശദീകരണം ആദ്യം തള്ളിക്കളയുക ഇറാനിലെ ജനങ്ങൾ തന്നെയായിരിക്കും.
പ്രതീകാത്മകമായെങ്കിലും ഇസ്രായേലിനെ 6 മാസത്തിനിടെ രണ്ടാമതും നേരിട്ടാക്രമിക്കാൻ ഇറാൻ തയ്യാറായതിന് പിന്നിൽ പ്രധാനമായും 4 കാരണങ്ങളുണ്ട്. ദമസ്കസിലെ ഇറാൻ എംബസിയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം തന്നെയാണ് ഒന്നാമത്തേത്. കഴിഞ്ഞ ഏപ്രിലായിരുന്നു അത്. ഒരു രാജ്യത്തിൻ്റെ കോൺസുലേറ്റ് ആക്രമിക്കുകയെന്നാൽ ആ രാജ്യത്തെ ആക്രമിച്ചുവെന്ന് തന്നെയാണ് അർത്ഥം. എന്ന് വെച്ചാൽ സിറിയ അല്ല ആക്രമിക്കപ്പെട്ടത്, ഇറാൻ തന്നെയാണ്. ശക്തമായ തിരിച്ചടി നൽകാൻ ഇറാന് ഇടം വലം നോക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. പക്ഷേ പ്രതികരണം പ്രതീകാത്മക മിസൈൽ ആക്രമണത്തിൽ ഒതുങ്ങി. Iran president Ebrahim Raisi copter അപകടത്തിൽ കൊല്ലപ്പെട്ടുവെന്നായിരുന്നു വാർത്തയെങ്കിലും അത് വെറും അപകടമായിരുന്നില്ലെന്ന് വിശ്വസിക്കുന്നവരാണ് ഇറാനിലെയും ലോകത്താകെയുമുള്ള മഹാഭൂരിപക്ഷം പേരും. തെഹ്റാനിലെ അതീവ സുരക്ഷാ മേഖലയിൽ വെച്ചാണല്ലോ ഹമാസിൻ്റെ ഉന്നത നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇറാനിലെ ഏറ്റവും ഉന്നതരായ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചുറ്റുമുണ്ടായിട്ടും ഹനിയ താമസിച്ച മുറിക്കകത്ത് സ്ഫോടക വസ്തുക്കളെത്തി. ഹനിയയെ കൊല്ലാൻ പദ്ധതി തയ്യാറാക്കിയത് മൊസാദായിരുന്നെങ്കിലും നടപ്പാക്കിയത് ഇറാനിൽ തന്നെയുള്ള വഞ്ചകരായിരുന്നു അത്രേ. ആ ആഭ്യന്തര ശത്രുക്കളെയും ആത്യന്തിക ശത്രുവായ ഇസ്രായേലിനെയും മുടിക്കാൻ മറ്റൊരു കാരണം വേണ്ടായിരുന്നു ഷിയാ നേതൃത്വത്തിന്. ഹമാസിനെ അംഗീകരിക്കാനും സഹായിക്കാനും തങ്ങൾ മാത്രമേയുള്ളൂ എന്നും അറബ് രാജ്യങ്ങൾ മുട്ടിലിഴയുന്ന ഭീരുക്കളാണെന്നും പ്രചരിപ്പിക്കുന്ന ഷിയാ നേതൃത്വത്തിൻ്റെ മിണ്ടാട്ടം മുട്ടിക്കുന്നതായിരുന്നു ഹനിയ വധം. ഏറ്റവും ഒടുവിൽ ബെയ്റൂത്തിൽ ഹസൻ നസ്രുള്ളയും കൊല്ലപ്പെട്ടു. ഹിസ്ബുല്ലയുടെ പരമോന്നത രാഷ്ട്രീയ ആത്മീയ നേതാവായ നസ്രുള്ള കഴിഞ്ഞ 3 പതിറ്റാണ്ടായി മേഖലയിൽ ഷിയാ മുന്നേറ്റങ്ങളുടെ സൂത്രധാരനാണ്. അദ്ദേഹം അധികാരമേറ്റ ശേഷം ഇസ്രായേലുമായി ഹിസ്ബുള്ളയും ലെബനാനും ഏറ്റുമുട്ടിയപ്പോഴെല്ലാം ജൂതരാഷ്ട്രം തോറ്റുമടങ്ങുകയാണ് ചെയ്തത്. നസ്രുള്ള കൊല്ലപ്പെടുകയെന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ആയത്തുള്ള ഖാംനയി കൊല്ലപ്പെട്ടതിന് സമാനമാണ്. ഈ അരുങ്കൊലയിലും കേട്ടു ഇറാനിൽ നിന്നുള്ള ചാരന്മാരുടെ കഥകൾ. നസ്രുള്ള ഭൂഗർഭ അറയിലുണ്ടെന്ന് ഒറ്റിക്കൊടുത്തത് ഇറാൻ സൈന്യത്തിലെ ഉന്നതരാണെന്ന് പറഞ്ഞത് സാക്ഷാൽ അഹമ്മദി നജാദാണ്. അത്തരമൊരു കൊലപാതകത്തിന് പിറകെയും സംയമനം പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇറാന്റെ സൈനിക ശേഷി വട്ടപൂജ്യമാണെന്ന പ്രതിച്ഛായ ഊട്ടിയുറപ്പിക്കപ്പെടുമെന്ന് ഷിയാ നേതൃത്വത്തിന് നന്നായി അറിയാം. ഇനിയും ഈ ഗതി തുടർന്നാൽ ഇറാനെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ഹിസ്ബുള്ളയടക്കമുള്ള ഗ്രൂപ്പുകൾ ചരിത്രത്തെ ചവറ്റുകൊട്ടയിലെറിഞ്ഞ് പിരിഞ്ഞു പോകുമെന്നും ഖാംനയി തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിനെതിരെ ഒരിക്കൽ കൂടി പ്രത്യക്ഷ ആക്രമണത്തിന് ഇറാൻ സന്നദ്ധമായത്.
200 മിസൈലുകൾ ഇസ്രായേൽ പ്രദേശങ്ങളെ ലക്ഷ്യമാക്കി തുരുതുരാ അയച്ചുവെന്നാണ് സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ. 8 പേരുടെ മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണം തത്കാലം നിർത്തുന്നുവെന്നാണ് ഇറാൻ ഒടുവിൽ വ്യക്തമാക്കിയത്. ഇസ്രായേലിന്റെ പ്രതികരണം നോക്കി മാത്രമേ ഭാവി തീരുമാനിക്കൂവെന്നും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് നേതൃത്വം വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഏപ്രിൽ നടന്ന ആക്രമണത്തെക്കാൾ കൃത്യത ഇത്തവണയുണ്ടായിരുന്നു. സയണിസ്റ്റ് രാജ്യത്തിന്റെ ലോകോത്തരമെന്ന് വിശേഷിപ്പിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ അപ്രസക്തമാക്കി കൂടുതൽ മിസൈലുകൾ ഇറാൻ നിശ്ചയിച്ച ലക്ഷ്യത്തിൽ പതിച്ചു. ഇത്തവണത്തെ ആക്രമണത്തിന് കൂടുതൽ സാങ്കേതിക തികവുണ്ടായിരുന്നു. ട്രൂ പ്രോമിസ് 1 വഴുത സ്വാദിഖ് എന്ന് വിളിക്കപ്പെട്ട 6 മാസം മുമ്പത്തെ ആക്രമണത്തിൽ സാധാരണ ഡ്രോണുകളും മിസൈലുകളുമായിരുന്നു ഉപയോഗിച്ചത്. ഇത്തവണ ആക്രമണത്തിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ തന്നെ ഉപയോഗിച്ചുവെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. 90% മിസൈലുകളും ലക്ഷ്യം കണ്ടുവെന്ന് ഇറാൻ സൈന്യം അവകാശപ്പെടുകയും ചെയ്യുന്നു. നേരത്തെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലോ ആളൊഴിഞ്ഞ ഇടങ്ങളിലോ ആണ് മിസൈൽ പതിച്ചതെങ്കിൽ ഇത്തവണ ടെല്ലവീവിലെ ജനവാസ കേന്ദ്രങ്ങളിൽ തന്നെ മിസൈലുകൾ തീതുപ്പി. അതുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെറുതെ ഇരിക്കില്ല. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞതിൽ ഒരു കുറ്റബോധവുമില്ലാത്ത നെതന്യാഹു ആരാധകർ അയ്യോ ഇസ്രായേൽ അപകടത്തിൽ എന്ന നിലവിളി തുടങ്ങിയിട്ടുണ്ട്. ജൂതരാഷ്ട്രത്തിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വന്നിരിക്കുന്നു. ഫുള്ളി ഫുള്ളി എന്ന് 2 തവണ മൊഴിഞ്ഞാണ് തൻ്റെ സയണിസ്റ്റ് ദാസ്യം ബൈഡൻ പ്രഖ്യാപിച്ചത്. Make no mistake, US is fully fully supportive of Israel എന്നാണ് തിരുമൊഴി. അമേരിക്കൻ പിന്തുണയോടെ ഇറാന്റെ റിഫൈനറികളും അനുബന്ധ സംവിധാനങ്ങളുമാകും നെതന്യാഹു ആദ്യം ആക്രമിക്കുക. ഒരു പക്ഷേ ആണവ സംവിധാനങ്ങളും ആക്രമിച്ചേക്കാം. ഉന്നത നേതൃത്വത്തെയും ലക്ഷ്യമിട്ടേക്കാം. ഇത്തരമൊരു അടി കൊടുത്തുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അടങ്ങാൻ അമേരിക്ക നിർദ്ദേശിക്കും. യുദ്ധം പരക്കുന്നതിന് ബൈഡനും താല്പര്യമില്ല. നവംബറിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണല്ലോ. ഹിസ്ബുള്ള പോലുള്ള സായുധ സംഘങ്ങൾ കൂടുതൽ രൂക്ഷമായി ഇസ്രായേലിനെ ആക്രമിക്കും. എണ്ണവിലയിൽ പ്രതിഫലിക്കുന്ന യുദ്ധഭീതി ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് നാന്തി കുറിച്ചേക്കാം. ഇസ്രായേലും ഇറാനും തമ്മിൽ അതിർത്തി പങ്കിടുന്നില്ല. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ആ പരിമിതി യുദ്ധത്തിൽ നിഴലിക്കും. സൈനികരുടെ എണ്ണത്തിലും നാവികസേനയിലും മിസൈലുകളടക്കമുള്ള യുദ്ധസാമഗ്രികളിലും ഇറാനാണ് മുന്നിൽ. എന്നാൽ ആധുനിക സംവിധാനങ്ങളിൽ ഇസ്രായേൽ ബഹുദൂരം മുന്നിലാണ്. വ്യോമസേനയും അവരുടേതാണ് മെച്ചം.
ഇറാൻ യുദ്ധത്തിലേക്ക് എടുത്തു ചാടണമെന്ന് ആരും പറയില്ല. പശ്ചിമേഷ്യൻ രാഷ്ട്രങ്ങൾ ഒന്നൊന്നായി ശിഥിലമായി കൊണ്ടിരിക്കുമ്പോൾ കെട്ടുറപ്പോടെ നിലനിന്ന് സാമ്രാജ്യത്വ വിരുദ്ധ ചേരിക്ക് ഊർജം പകരുന്നുവെന്നത് ഇറാന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. എണ്ണ സമ്പന്നമായ ഈ രാഷ്ട്രം പെട്രോ രാഷ്ട്രീയത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നു. അമേരിക്കൻ ഉപരോധത്തിന്റെ വാൾചുഴറ്റലിൽ പകച്ചു പോകുന്നവർക്ക് ഇറാൻ ആത്മവിശ്വാസം പകരുന്നു. ചൈനയും റഷ്യയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന ബദൽ ചേരിയിൽ സജീവ സാന്നിധ്യമാണ് ഈ രാഷ്ട്രം. ഇന്ത്യയുമായി പുലർത്തുന്ന സൗഹൃദം ഏഷ്യയിലാകെ ചലനമുണ്ടാക്കുന്നു. ഇസ്രായേലിനെതിരെ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്നുവെന്ന പ്രതിച്ഛായ സൃഷ്ടിക്കാൻ കഴിഞ്ഞ 4.5 പതിറ്റാണ്ട് കൊണ്ട് ഇറാന് സാധിച്ചിട്ടുണ്ട്. ആണവ പരീക്ഷണങ്ങൾ സംബന്ധിച്ച കോലാഹലങ്ങളും ആശങ്കകളും ഒരു രാജ്യത്തിൻ്റെ സ്വയം നിർണയാവകാശം എത്രത്തോളം എന്ന വലിയ ചോദ്യമാണ് ലോകത്തിനു മുമ്പിൽ വെച്ചത്. എന്നാൽ ഈ തിളക്കങ്ങളെ ആകെ അപ്രസക്തമാക്കുന്ന കുടുസായ ഷിയാ താല്പര്യങ്ങൾ ഇറാനിലുടനീളം കാണാനാകും. അതുകൊണ്ടാണ് 1979 വിപ്ലവത്തെ ഇസ്ലാമിക് വിപ്ലവമെന്ന് തീർത്തു പറയാൻ പലരും മടിക്കുന്നത്. അത് ഷിയാ വിപ്ലവം മാത്രമായി അധപ്പതിച്ചതിൻ്റെയും സ്വാധീനമുറപ്പിക്കാനായി ഇറാനിയൻ ഭരണാധികാരികൾ നിരന്തരം കുത്തിത്തിരിപ്പുകൾ സൃഷ്ടിച്ചതിൻ്റെയും ചരിത്രം ഈ ഘട്ടത്തിലും ഓർമ്മിച്ചു പോയേ തീരൂ. ഈ സംഘർഷങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണം ഗസയിലെ വംശഹത്യയാണല്ലോ. എല്ലാം ഫലസ്തീൻ ജനതയ്ക്കു വേണ്ടിയാണല്ലോ. പക്ഷേ ഈ ഏറ്റുമുട്ടലുകളും ആൾനാശങ്ങളും പോർവിളികളും ഒന്നും ഫലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിന് ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ല. അവരുടെ ഉമ്മമാർ ഇപ്പോഴും അഭയാർത്ഥി ക്യാമ്പിൻ്റെ ഇത്തിരിയിടത്തിരുന്ന് കുഞ്ഞു നോട്ട് ബുക്കിൻ്റെ അവസാന താളിൽ മാപ്പ് വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ടവർ പറയുന്നു, ഞാൻ മരിക്കുകയും നീ ബാക്കിയാകുകയും ചെയ്താൽ ഈ മാപ്പ് നോക്കി കെട്ടിടത്തിൽ നിന്ന് പുറത്തു കടക്കണം. ഇനിയും തകരാതിരിക്കുന്ന ആശുപത്രിയിലോ UN കെട്ടിടത്തിലോ അഭയം തേടണം. ഇസ്രായേൽ എന്ന കൊലയാളി രാഷ്ട്രം കുഞ്ഞുങ്ങളുടെ മയ്യത്തല്ലാതെ ഒന്നും ഗസയിൽ നേടിയിട്ടില്ല. ഹമാസിനെ അവർ തകർത്തിട്ടില്ല. ഫലസ്തീൻ ജനത പലായനം ചെയ്ത് തീർന്നു പോയിട്ടുമില്ല. ഈ ജാള്യം മറയ്ക്കാൻ നെതന്യാഹുവിന് കൂടുതൽ ചേതനയറ്റ ശരീരങ്ങൾ വേണം. യുദ്ധവ്യാപനമാണ് സയണിസ്റ്റുകൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇത്തവണത്തെ യുദ്ധവ്യാപനം പഴയതുപോലെ ആകില്ല എന്ന ആശ്വാസം പല കോണിൽ നിന്നും വരുന്നുണ്ട്. ലെബനാനിൽ ഇസ്രായേൽ എപ്പോഴെല്ലാം നേരിട്ട് ആക്രമണം നടത്തിയിട്ടുണ്ടോ അപ്പോഴെല്ലാം തോറ്റ ചരിത്രമേ കേട്ടിട്ടുള്ളൂ. ഇറാനെ തൊടുമ്പോൾ ഒരു പക്ഷേ റഷ്യയും ചൈനയുമെല്ലാം ഇറാന്റെ പിറകെ വന്നേക്കാം. അങ്ങനെയെങ്കിൽ ഇസ്രായേലിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാവും ഒരുങ്ങുക. ലോകവിശേഷത്തിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും വരാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.